Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു സൺഡേ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ സൺഡേസിലും നമുക്ക് ഓഫർ വീഡിയോ ആണ് വരാറുള്ളത്. അപ്പം ഇന്നും ഒരു ഓഫർ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതൊക്കെ നമ്മൾ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. ബോർഡ് പോലും മാറ്റുന്നതാണ് കേട്ടോ. നമ്മളിത് സൺഡേയിലെ എല്ലാ ദിവസവും ഓഫറിലാണ് കൊണ്ടുവരാറുള്ളത്. അതുപോലെയാണ് ഇന്നും ഓഫറിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കളർ വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡും ഒരു ഗ്രീനൂടെ ചേർന്നിട്ട് വരുന്ന കളേഴ്സാണ്. ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും ഒക്കെ ചേർന്നിട്ട് വരുന്നതാണ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു പ്രിന്റഡ് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ലാർജുകാർക്കും എക്സലുകാർക്കും ഒക്കെ എടുക്കാം കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. ലാർജുകാർക്ക് ചെറിയതായിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മാത്രം മതിയാവേ. ഇതിൽ നല്ലൊരു ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ രണ്ട് എൻഡ് പോർഷനിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. എന്താ ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു ദുപ്പട്ടയൊക്കെ നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് ഐറ്റം. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ്. നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫ് വൈറ്റും ഗ്രേയും ചോക്ലേറ്റ് ഷെയ്ഡും ഒക്കെ ചേർന്നിട്ട് ഒരു ബ്രിക്ക് ഷെയ്ഡും ഒക്കെ കൂടിയിട്ട് ഒരു മൂന്നാല് കളേഴ്സിൽ വരുന്ന ഐറ്റമാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റഡ് ഗ്രേ ക്രേപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഒക്കെ അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ളതാണ്. നാൽപ്പത്തി അഞ്ചോളം ലെങ്ത് ഉണ്ട്. ലെങ്ത് ഞാൻ മെഷർ ചെയ്തിട്ട് കറക്റ്റ് പറയാം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഞാൻ മെഷർ ചെയ്ത് പറയാവേ. ഒരു നാൽപ്പത്തി നാല് അടുപ്പിച്ച് വരുന്നുണ്ട്. നാൽപ്പത്തി നാല് വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. അപ്പം നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഇത്രയും സൈസസിലാണ് വരുന്നത്. ലാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സലിന്റെ ചില ഐറ്റംസ് ലാർജിന്റെ സൈസേ വരുന്നുള്ളൂ. അപ്പം ടാഗ് മാത്രമേ എക്സൽ കാണുള്ളൂ, സൈസ് ലാർജ് ആയിരിക്കും. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്, ഒരു പിങ്ക് ഷെയ്ഡൂടെ ചേർന്ന് വരികയാണ് കേട്ടോ. ഗ്രേ കളറിന്റെ കൂടെ ഒരു പിങ്ക് ഷെയ്ഡൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെ പിങ്കും ഗ്രേ ഒക്കെ ചേർന്നിട്ട് വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അറ്റത്തായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫിനിഷിങ്ങും തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ളതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള കുറ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് ഒരുപാട് ലെങ്ത് കുറഞ്ഞ ഐറ്റം ഒന്നുമല്ല. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാലോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത്, സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആവുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഞാൻ പറഞ്ഞല്ലോ ലാർജ് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സൽ ടാഗ് ആയിരിക്കും, ചിലപ്പോൾ ലാർജിൻ്റെ സൈസേ കാണുള്ളൂ. അത് കണ്ടിട്ടാണ് അത് ലാർജ് പറഞ്ഞത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്.
നെക്സ്റ്റ് കളർ വന്നിട്ട് കളർ മാത്രമല്ല പ്രിന്റിലും മാറ്റമുണ്ട്. നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് കളറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഇതാ ഇങ്ങനെയാണേ ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ദുപ്പട്ട. ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇതിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓഫറിലാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് സോൾഡ് ഔട്ട് ആവും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ കിട്ടുള്ളേ. ദാ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓഫറാണ് വീഡിയോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഐറ്റം സോൾഡ് ഔട്ട് ആവും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ്, ഇതിലേതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണേ. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ.
ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ. അല്ല സോറി, ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ. നല്ലൊരു പ്രിന്റാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. എല്ലാവരെയൊക്കെ ഫേവറേറ്റ് കളറാണ്. അപ്പം നമ്മൾ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വലിയ റേറ്റ് കൊടുത്തൊന്നും വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അത് നല്ല ദുപ്പട്ടയൊക്കെ നല്ല ദുപ്പട്ടയാണേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വൈറ്റ് പോൾക്കാട് ഇട്ട് പോലുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. കൂടെ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഐറ്റം സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഇതാ നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ, റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്.
നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നത്. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇത് ഒരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം എന്തുകൊണ്ടും ഒരു മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് വന്നിട്ട് നമുക്ക് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇത് നമുക്ക് എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ദുപ്പട്ട കാണുമ്പോഴത്തേക്ക് അറിയാം ഈ കളറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു ചിക്കു ആണ് കളർ, ചിക്കു ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. അപ്പം എന്തുകൊണ്ടൊരു വർത്തായിട്ടുള്ള റേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ പിക്ക് മസ്റ്റായിട്ട് എടുത്തു വയ്ക്കുക. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടി വന്നാൽ, അതായത് പ്രോഡക്റ്റ് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതാണ്. അങ്ങനെ ഒന്നുമില്ലാതെ അങ്ങനെ തന്നെ ചെക്ക് ചെയ്ത് തന്നെയാണ് ഐറ്റം വിടാറുള്ളത് ഇവിടുന്ന്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പൺ പിക്ക് മസ്റ്റായിട്ട് എടുത്തു വെച്ചിരിക്കണം. ഓപ്പൺ വീഡിയോ നമുക്ക് മസ്റ്റായിട്ട് അത് അയച്ചു തന്നിട്ട് ശേഷം നമ്മൾ റിട്ടേൺ തരുന്ന തരുന്നതായിരിക്കും. റിട്ടേൺ ഓപ്ഷനൊക്കെ ഉണ്ട്. കാരണം ഐറ്റം വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതാണ്. പക്ഷെ അതിന് റിട്ടേണിൻ്റെ റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓപ്പൺ പിക്ക് ഒന്ന് എടുത്ത് വെച്ചേക്കണം, വീഡിയോ ഒന്ന് എടുത്ത് വെച്ചേക്കണം. അതൊന്ന് സെൻഡ് ചെയ്ത് തന്നിട്ട് നമുക്ക് റിട്ടേൺ ഓപ്ഷനൊക്കെ ഉണ്ടാവും. റിട്ടേൺ ഓപ്ഷൻ ഇല്ലാതെ ഒന്നുമില്ല, റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതാണ് ഓപ്പൺ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം. അതുപോലെ തന്നെ നമ്മൾ അത്രയും നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് വിടാറുള്ളത്. പിന്നെ ഇൻ കേസ് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.